Good morning friends, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചൂടൊക്കെ മാറി. ഇന്നലെയാണ് തൃശ്ശൂർക്ക് ശരിക്കും മഴ പെയ്തത്. ഇന്നും മഴയുണ്ട്. അവൻ്റെ മക്കളൊക്കെ അതേ കുളിയൊക്കെ കഴിഞ്ഞ് കറവൊക്കെ കഴിഞ്ഞ് തീറ്റയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങുക. സത്യം പറഞ്ഞാൽ ശരിക്കും ഈ പശുക്കൾക്ക് ചൂടിനേക്കാളൊക്കെ ഇഷ്ടം തണുവും മഴയൊക്കെയാന്ന് തോന്നാറുണ്ട്. അവരാ സമയത്ത് എണീക്കാൻ തന്നെ മടിയാണ്. വിശക്കുമ്പോഴാണ് എണീക്കുള്ളൂ. അതുവരെ ഇങ്ങനെ കിടക്കണ കാണാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ചൂട് സമയത്തുള്ള പ്രശ്നങ്ങളായിരുന്നു. ചൂട്ടത്തെ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കണം. അങ്ങനെ ഇവിടെ ഒരു ചക്കര എന്ന് പറഞ്ഞ പശുവിന് മാത്രമാണ് കുറച്ച് ചൂട് ബാധിച്ചത്. അവളെപ്പോഴും കിതച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയ കുഴപ്പങ്ങളുണ്ടായില്ല. എന്നാലും ഇപ്പോൾ അവൾ ഭയങ്കര കൂളായി, നല്ല ഇഷ്ടമായിട്ട് അവൾ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവൾ ഓക്കെ ആയി. അപ്പം അങ്ങനെ ചൂടൊക്കെ മാറി എല്ലാവരും തണുത്തപ്പോൾ എല്ലാവരുടെ ഫാമിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ തണുപ്പ് വന്നപ്പോൾ എല്ലാവർക്കും നല്ല സുഖമായിട്ടുണ്ടാവും തന്നെ നമ്മൾ വിചാരിക്കണു. പിന്നെ നമ്മളധികം കായത്തൊലിക്കാണ് കൊടുക്കുക. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ മാർക്കറ്റിൽ കായ വരുന്നില്ല, ആ കായപ്പണിയൊക്കെ കുറഞ്ഞു. പുല്ലരിയാൻ പോകാൻ പറ്റാണ്ടുമായി. ഒക്കെ ശരിയാവും എന്നങ്ങനെ വിചാരിക്കുക. പ്രതീക്ഷകളാണല്ലോ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് തന്നെ.